Kozhikode Wayanad national highway national ഹൈവേയിൽ ചെലവൂരിന് വെറും നാനൂറ് മീറ്ററുമായിട്ട് ഈ താഴെ കാണുന്ന മനോഹരമായ വില്ലകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ആറേഴ് മാസം കൊണ്ട് പണിയൊക്കെ കഴിച്ചിട്ട് ചാവി നിങ്ങളുടെ കയ്യിലേക്ക് തരുന്ന പ്രൊജക്റ്റാണ്. അതായത് നാലര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് യൂണിറ്റുകളായിട്ടാണ് നിങ്ങൾക്കായിട്ട് ഇവിടെ വില്ലകൾ ഒരുക്കുന്നത്. നമ്മുടെ ഈ ലൊക്കേഷനിലേക്ക് വരുന്ന കറക്റ്റ് വഴി കോഴിക്കോട് വയനാട് നാഷണൽ ഹൈവേന്ന് ചെലവൂർ, ചെലവൂരിൽ നിന്ന് നാനൂറ് മീറ്റർ മാറിയിട്ട് കോണോട്ട്, കോണോട്ട് നമ്മുടെ ചന്ദ്രേട്ടൻ്റെ ചായക്കടക്കില്ലേ, അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മൾ ഈ സ്പോട്ട് സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോടിൻ്റെ വൺ ഓഫ് the prime ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന നമ്മൾ ഈ സ്പോട്ടിൽ നിന്ന് I I M, I I S R ഒക്കെ ജസ്റ്റ് ഇരുന്നൂറ് മീറ്റർ മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് വെറും പത്ത് പതിനഞ്ച് മിനിറ്റ്, അതുപോലെ കുന്നമംഗലം, കാരന്തൂരൊക്കെ ജസ്റ്റ് മൂന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് വരുന്നത്. കാമായിട്ടുള്ള റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന നമ്മൾ ഈ പ്ലോട്ടിൽ നിന്ന് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ തൊട്ടടുത്ത് വരുന്നുണ്ട്. J D T college, Silver Hills, അതുപോലെ തന്നെ ലിറ്റിൽ ഫ്ലവർ സ്കൂളൊക്കെ നമ്മൾ ഈ പ്ലോട്ടിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് വരുന്നത്. കിണർ വെള്ള സൗകര്യത്തോട് കൂടി ഒരുങ്ങുന്ന നമ്മുടെ ഈ പ്രൊജക്റ്റിൽ ഇനി നിങ്ങൾക്ക് ഇവിടെ ലാൻഡ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഹൗസിംഗ് ലോണും കാര്യങ്ങളൊക്കെ വേണോ, അതും നമ്മൾ സെറ്റാക്കി തരും. ഇനി അതല്ല, നിങ്ങളുടെ കൺസെപ്റ്റിലുള്ള പ്ലാനും കാര്യങ്ങളും ഉപയോഗിച്ചിട്ടുള്ള ഒരു വീടാണ് നിങ്ങൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതും ഇവിടെ സാധ്യമാണ്. ഇപ്പോൾ ഇവിടെ ഒരുങ്ങുന്ന നാലര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലെ ത്രീ ബി എച്ച് കെക്ക് ഇവിടെ വരുന്നത് അറുപത്തിയഞ്ച് ലക്ഷം രൂപ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അറിയാനും ബാക്കിയുള്ള ഡീറ്റെയിൽസ് അറിയാനും വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ കോൾ ചെയ്തോളൂ.